ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ തിരൂരിലെ നെസ്റ്റോയിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് സ്കൂളില്ലാത്തതാണല്ലോ, അപ്പോൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാം എന്ന് കരുതി. അപ്പോൾ വരൂ, നമുക്ക് കാണാം. നല്ല ഫ്രഷ് ഫ്രൂട്ട്സാണ് കേട്ടോ. ഇത് നമ്മൾ ഒന്ന് വാങ്ങി. കേക്ക് ഒന്ന് വാങ്ങി. നെസ്റ്റോയിൽ ആരെങ്കിലും വന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഞങ്ങളെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. കേക്ക് കണ്ടിട്ട് കൊതിയായിട്ട് വയ്യ മക്കളെ. പക്ഷേ എൻ്റെ ഉപ്പച്ചി വാങ്ങി തന്നിട്ടില്ല. നമുക്ക് വേറെ കേക്ക് വാങ്ങും എന്ന് പറഞ്ഞു. നല്ല ഫ്രഷ് മീനുകൾ ഇവിടെ ഉണ്ട്. നല്ല ജ്യൂസ് ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. നിങ്ങൾ വന്ന് നോക്കൂ. അപ്പൊ നമ്മൾ ഒരു ഡ്രിങ്ക് കേക്ക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. പക്ഷെ ശനിയും ഞായറും ഇതിൻ്റെ ഓഫർ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ഇത് നമ്മളിലേക്ക് നമ്മൾ അവർ തരുന്നതാണ്. അപ്പോൾ ഇത് ഒന്ന് എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഫ്രൂട്ട്സുകളൊക്കെ എടുക്കണമെന്നുണ്ട്, പക്ഷേ ഇതൊന്നും വാങ്ങിയിട്ടില്ല. എനിക്കിത് വാങ്ങണമെന്നുണ്ടായി. നല്ല പാക്കിംഗ് ഒക്കെ ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ ന്യൂട്ടെല്ല ഉണ്ട് ഇവിടെ. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. ഇനി നമുക്ക് മുകളിലേക്ക് ഒന്ന് പോകാം, വരൂ. നല്ല രസമുണ്ട് ഇങ്ങനെ കയറി പോവാൻ. ചില ടൈമിൽ തല കറങ്ങണ മാതിരി തോന്നും കേട്ടോ ഇതിൽ കയറുമ്പോൾ. അങ്ങനത്തെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. പിന്നെ ഇവിടെ ഫുള്ള് ഡ്രസ്സാണ്. ഇവിടെ നമ്മൾ കാണാൻ വേണ്ടി കയറിയതാണ്. എല്ലാവർക്കും ഉള്ളതും ഇവിടെ ഉണ്ട്. മാലകൾ, അതേമാതിരി വാച്ചുകൾ എല്ലാം ഇവിടെ ഉണ്ട്. ഗൾഫിക്ക് പോകാൻ ബാഗുകളൊക്കെ തന്നെ. ഞങ്ങൾ ഞാനും എൻ്റെ ഉപ്പച്ചു കണ്ണാടകളെല്ലാം ഇട്ട് നോക്കി. നല്ല രസമുണ്ട് കേട്ടോ എനിക്കിട്ടപ്പോൾ കാണാൻ. അപ്പോൾ Rayyan vlog Mansoor like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വിജയിക്കാൻ പറ്റുകയുള്ളൂ. ഞങ്ങളെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾ ശ്രമിക്കുക. ഞങ്ങൾ എന്നും വീഡിയോ വിടും.
നല്ല നല്ല ടോയ്സുകളുണ്ട്, നല്ല ഭംഗിയുള്ള. എനിക്ക് വാങ്ങാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് ടോയ്സ്. പക്ഷെ വാങ്ങാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ, അതിന്റെ ഭംഗി കൂടുന്നിടത്തോളം. കുട്ടികൾക്കുള്ളതെല്ലാം അവിടെ വണ്ടികളുണ്ട്. കിച്ചണിലത്തെ എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്, നിങ്ങൾ വന്ന് നോക്കൂ. ഈ നല്ല അടിപൊളി വാച്ചുകളുണ്ട് കേട്ടോ അവിടെ. നിങ്ങൾ ഇട്ട് നോക്കി നിങ്ങൾക്കൊക്കെ നല്ല കറക്റ്റാവും. അപ്പം ഞങ്ങൾ പോവുകയാണ്. വെറുതെ ഇങ്ങനെ കോണിമൊക്കെ കയറി കണ്ടിങ്ങനെ രസിക്കണ്ടേ. അപ്പോൾ Rayyan vlog mansoor നിങ്ങൾ മറക്കല്ലേ. ഞാൻ പറയണതിൽ വല്ല തെറ്റുകളെല്ലാം ഉണ്ടെങ്കിൽ എല്ലാവരും ശ്രമിച്ചേക്കിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ കമൻ കമൻറ്റിലൂടെ അറിയിക്കൂ. അല്ല, അപ്പോൾ എല്ലാവരോടും ബായ്.